ശബരിമല സ്വർണ്ണമോഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. ശ്രീകോവിലിന്റെ കട്ടിളയും ചെമ്പെന്ന് മഹസറിൽ.
കൊല്ലം ശാസ്താംകോട്ട ദേവസ്വം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ സ്വർണ്ണ കൊടിമരം ക്ലാവ് പിടിച്ച സംഭവത്തിൽ എങ്ങുമെത്താതെ അന്വേഷണം. പത്ത് വർഷമായ പരാതിയിലാണ് നടപടിയെടുക്കാതെ ദേവസ്വം ബോർഡിന്റെ ഒളിച്ചുകളി.
കോഴിക്കോട് ബാലുശ്ശേരി കോട്ട പരദേവത ക്ഷേത്രത്തിൽ വഴിപാടായി ലഭിച്ച സ്വർണ്ണ ഉരുപ്പടികൾ കാണാനില്ലെന്നേ. ഇരുപത് പവനോളം സ്വർണമാണ് കാണാതെ പോയിരിക്കുന്നത് എന്നാണ് വിവരം.
ഏറ്റുമാനൂർ ക്ഷേത്രത്തിലും മുരാരി ബാബു ക്രമക്കേട് നടത്തിയെന്ന് ദേവസ്വം വിജിലൻസ് നേരത്തെ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ആറന്മുള ക്ഷേത്രത്തിൽ വഴിപാടായി നൽകിയ അൻപത്തിയെട്ട് പവൻ സ്വർണം എവിടെ പോയെന്ന ചോദ്യവുമായി ഭക്തൻ.
തിരുനെല്ലി അമ്പലത്തിന് എട്ട് കോടിയോളം രൂപയാണ് തിരുനെല്ലി സർവീസ് സഹകരണ ബാങ്ക് നൽകാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തുക ആവശ്യപ്പെട്ടുവെങ്കിലും തിരികെ നൽകിയില്ല. സി പി എം നിയന്ത്രണത്തിലുള്ള ബാങ്കാണ് തിരുനെല്ലി സർവീസ് സഹകരണ ബാങ്ക്.